നൊമ്പരക്കുറിപ്പുമായി വിദ്യാ വിജയൻ. വ്യാജരേഖാ കേസിൽ പ്രതി ചേർക്കപ്പെട്ടത് മുതൽ കള്ളി എന്നതാണ് മേൽവിലാസമെന്ന് വിദ്യ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അച്ഛന്റെ ആകസ്മിക മരണമുണ്ടാക്കിയ വേദനയും ജീവിതത്തിൽ അനുഭവിക്കുന്ന ആത്മസംഘർഷങ്ങളുമെല്ലാം വിശദീകരിക്കുന്നതാണ് വിദ്യയുടെ കുറിപ്പ്.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
മഹാരാജാസ് കോളേജിന്റെ പേരിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ചമച്ച കേസിൽപ്പെട്ട SFI നേതാവ് വിദ്യാ വിജയൻ താൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ വിവരിച്ചുകൊണ്ടെഴുതിയ കുറിപ്പ് ചർച്ചയാകുന്നു. കള്ളി എന്നതാണ് ഇപ്പോഴത്തെ മേൽവിലാസമെന്നും കൂടെ ഉണ്ടായിരുന്നവർ ഇപ്പോൾ ഒറ്റപ്പെടുത്തുന്നതായും വിദ്യ. കള്ളിയുടെ അച്ഛൻ എന്ന മേൽവിലാസവും കൊണ്ടാണ് 2 മാസം മുൻപ് അച്ഛൻ മരിച്ചുപോയത്. മാനസികമായും ശാരീരികമായും താൻ വലിയ രീതിയിൽ തളർന്നിരിക്കുകയാണെന്ന് വിദ്യാ വിജയൻ പറയുന്നു. പഴയപടി ജീവിതമിനി സാധ്യമല്ലെന്നും കള്ളി എന്നതാണ് ഇപ്പോഴത്തെ മേൽവിലാസമെന്നും നിലവിൽ കടന്നുപോകുന്ന അവസ്ഥ വിശദീകരിച്ച് വിദ്യ പറയുന്നു. ഈ ഭയം ശരീരത്തെ ആകമാനം വെന്തുനീറിയതുകൊണ്ടാകാം പുറത്തു കടക്കാൻ വലിയ ഭയപ്പാടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം പുറത്തു കടക്കാൻ പോവുകയാണ്. നോക്കുന്ന നോട്ടങ്ങളെ പിന്തള്ളിക്കൊണ്ട്, പരിഹാസച്ചിരികളെ ഇന്ന് ഈ നിമിഷം ഞാൻ അവ കണ്ടിട്ടേയില്ല എന്ന് ഉറച്ച് എന്നിങ്ങനെ ശുഭപ്രതീക്ഷ പുലർത്തിക്കൊണ്ടാണ് വിദ്യ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കുറിപ്പിനടിയിൽ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കരുത്തോടെ മുന്നോട്ട് തുടങ്ങി തെറ്റുതിരുത്തി മുന്നേറുവാനുള്ള ഉപദേശം നൽകുന്നതുൾപ്പെടെയുള്ള കമന്റുകളാണ് മിക്കവയും. മഹാരാജാസ് കോളേജിന്റെ വ്യാജ സീലും ലെറ്റർ ഹെഡും ഉണ്ടാക്കി ഒരു കോളേജിൽ ജോലി ചെയ്യുകയും കരിന്തളം കോളേജിൽ ജോലി നേടാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവത്തിലാണ് വിദ്യയ്ക്കെതിരെ അന്വേഷണം നടന്നത്. കരിന്തളം കോളേജിലെ വ്യാജരേഖാ കേസിൽ വിദ്യയെ പ്രതി ചേർത്ത് ഹോസ്ദുർഗ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നീലേശ്വരം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. News bureau, Kasaragod.